Hello guys, welcome back to my YouTube channel Story with Manikutty. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് പുതിയൊരു സീരിയൽ കില്ലറിനെ പരിചയപ്പെടുത്താനാണ്, റിപ്പർ ജയാനന്ദൻ. എന്നാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൊലപാതക പരമ്പരകളിലേക്ക് കടന്നാലോ?
Ripper Jayananthan. Ripper Jayananthan എന്നറിയപ്പെടുന്ന കെ പി ജയാനന്ദൻ തൃശൂർ, എറണാകുളം അതിർത്തി പ്രദേശങ്ങളിലായി നടന്ന മുപ്പത്തഞ്ച് കവർച്ചകൾക്കിടെ നടന്ന ഏഴ് കൊലപാതകങ്ങളിൽ പ്രതിയാണ്. രണ്ടായിരത്തിനാല് ഒക്ടോബറിൽ പെരിഞ്ഞനത്ത് നടന്ന ഇരട്ട കൊലപാതകം ഉൾപ്പെടെ ജയാനന്ദൻ നടത്തിയ ഏഴ് കൊലപാതകങ്ങൾക്ക് രണ്ടായിരത്തിയെട്ട് ജൂണിൽ തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ വിധിച്ചു. വധശിക്ഷയ്ക്കായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചെങ്കിലും രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് തൃശൂർക്ക് സമീപം വെച്ച് അദ്ദേഹം പിടിക്കപ്പെട്ടു. രണ്ടായിരത്തിമൂന്ന് സെപ്റ്റംബറിൽ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള നാൽപ്പത്തഞ്ച് വയസ്സുള്ള ജോസിന്റെ വീട്ടിൽ മോഷണം നടത്തിയതാണ് ജയാനന്ദന്റെ ആദ്യത്തെ പ്രധാന കുറ്റകൃത്യം. കവർച്ചയ്ക്കിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ജോസിനെ ഒരു വടിവാളുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്തി. പതിനേഴായിരം രൂപയും ഒരു വീഡിയോ കാസറ്റ് പ്ലെയറും കവർന്നു. രണ്ടായിരത്തിനാല് മാർച്ചിലായിരുന്നു അയാളുടെ രണ്ടാമത്തെ മോഷണം. മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറി അൻപത്തിയൊന്ന് വയസ്സുള്ള നബീസയെ കൊലപ്പെടുത്തി. ശബ്ദം കേട്ട് ഉണർന്ന നബീസ പുറത്തേക്ക് വന്നു. വീട്ടിൽ കയറിയ അയാൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഫൗസിയയെ കൊലപ്പെടുത്തി. ഇരുപത്തെട്ട് വയസ്സുള്ള നൂർജഹാനെയും രണ്ട് കുട്ടികളെയും ആക്രമിച്ചു. രണ്ടായിരത്തിനാല് ഒക്ടോബറിൽ നടന്ന മൂന്നാമത്തെ മോഷണത്തിൽ തൃശൂർ ജില്ലയിലെ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെരിഞ്ഞനത്തുള്ള വീട്ടിൽ ജയാനന്ദൻ അറുപത്തിനാല് വയസ്സുള്ള കളപ്പുരയ്ക്കൽ സഹദേവനെയും ഭാര്യ അമ്പത്തെട്ട് വയസ്സുള്ള നിർമ്മലയെയും കൊലപ്പെടുത്തി. പതിനൊന്ന് പവൻ സ്വർണം മോഷ്ടിച്ചു. തൃശൂരിലെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത ആക്രമണം. അരവിന്ദാക്ഷ പണിക്കരെയും ഭാര്യ ഓമന പണിക്കരെയും ആക്രമിച്ച് ഇരുവർക്കും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും പതിനെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തിയഞ്ച് ആഗസ്റ്റിൽ നോർത്ത് പറവൂരിലുള്ള കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റായിരുന്നു ജയാനന്ദന്റെ അടുത്ത ലക്ഷ്യം. അടുത്ത വീട്ടിൽ കൊള്ളയടിച്ച് കൂടുതൽ പണവും മൂന്ന് വീഡിയോ കാസറ്റ് പ്ലെയറുകളും എടുക്കാൻ സെക്യൂരിറ്റി ഗാർഡ് സുഭാഷകൻ വെല്ലുവിളിച്ചപ്പോൾ ജയാനന്ദൻ ഇരുമ്പ് വടികൊണ്ട് അദ്ദേഹത്തിന്റെ തലയിലടിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് അദ്ദേഹം പോലീസിന്റെ പിടിയിലകപ്പെടുകയായിരുന്നു.
രണ്ടായിരത്തിയെട്ട് ജൂണിൽ തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ വിധിച്ചെങ്കിലും വധശിക്ഷയ്ക്കായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചെങ്കിലും അദ്ദേഹം അവിടെ നിന്നും രക്ഷപ്പെട്ടു. അർദ്ധരാത്രിക്ക് ശേഷമാണ് ജയിൽ ചാട്ടം നടന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. തടവുകാരുടെ സെല്ലിന്റെ ഗ്രിൽ ചെയ്ത വാതിലിന്റെ സിലിണ്ടർ ആകൃതിയിലുള്ള ഡെഡ് ലാച്ച് ഒരുപക്ഷേ ഒരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച് താരതമ്യേന താഴ്ന്ന ഭിത്തിയിലൂടെ കടന്നു. അവർ ജയിലിലെ ആശുപത്രിയിലേക്ക് പോയി കിടക്കവിരികളും വസ്ത്രക്കൈകളിൽ ഉണക്കാൻ വെച്ചിരുന്ന വസ്ത്രങ്ങളും മോഷ്ടിച്ചു. തടവുകാർ തിടുക്കത്തിൽ മരത്തടികൾ ഉപയോഗിച്ച് ഒരു പരുക്കൻ ഗോവണി നിർമ്മിച്ച് മതിൽ കയറാൻ ശ്രമിച്ചു. മതിലിന് മുകളിൽ എത്തിയ ശേഷം കെട്ടിയിട്ട കിടക്കവിരികളും വസ്ത്രങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കയർ ഉപയോഗിച്ച് നിലത്തേക്കിറങ്ങി. രക്ഷപ്പെട്ടവർ സെല്ലിനുള്ളിൽ ഉറങ്ങുകയാണെന്ന് തോന്നിപ്പിക്കാൻ പാത്രങ്ങളും തലയിണകളും ഉപയോഗിച്ച് കട്ടിലുകളിൽ ഒരുക്കിയിരുന്നു. വൈദ്യുതി തടസ്സം കാരണം രക്ഷപ്പെടൽ നടന്ന സമയത്ത് ജയിലിന്റെ വിപുലമായ നിരീക്ഷണ ക്യാമറ ശൃംഖല പ്രവർത്തനരഹിതമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് തൃശൂർക്ക് സമീപം വെച്ച് അദ്ദേഹം പിടിക്കപ്പെട്ടു.
റിപ്പർ ജയാനന്ദൻ എന്ന കൊലപാതകിയുടെ അത്യാവശ്യം കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമല്ലോ. ഞാനിപ്പോൾ വേറെ സ്റ്റോറി ഒന്നും ചെയ്യാത്തത് സുഖമില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ ആയി കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ സ്റ്റോറിയുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.